വയനാട് ക്യാമ്പയിനിലേക്ക് പ്രാവുകളുടെ ഇരുമ്പുകൂട് സമ്മാനിച്ച് പാലക്കോട് സ്വദേശി സമദിന്റെ മാതൃക. വീൽചെയറിൽ കഴിയുന്ന സമദിന്റെ ഏക വരുമാന മാർഗമാണ് പ്രാവ് വളർത്തലും വിൽപ്പനയും. ഇരുപതിനായിരം രൂപ ചിലവാക്കി നിർമ്മിച്ച തന്റെ പ്രാവിൻകൂടാണ് സമദ് ദുരിതബാധിതരെ സഹായിക്കാനായി നൽകിയത്.
വയനാട് ക്യാമ്പയിനിലേക്ക് പ്രാവുകളുടെ ഇരുമ്പുകൂട് സമ്മാനിച്ച് പാലക്കോട് സ്വദേശി സമദിന്റെ മാതൃക. വീൽചെയറിൽ കഴിയുന്ന സമദിന്റെ ഏക വരുമാന മാർഗമാണ് പ്രാവ് വളർത്തലും വിൽപ്പനയും. ഇരുപതിനായിരം രൂപ ചിലവാക്കി നിർമ്മിച്ച തന്റെ പ്രാവിൻകൂടാണ് സമദ് ദുരിതബാധിതരെ സഹായിക്കാനായി നൽകിയത്.
വയനാട് ജില്ലയിൽ മുണ്ടക്കയത്തുണ്ടായിട്ടുള്ള ദുരിതം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന ഒരു ക്യാമ്പയിൻ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവിടെ ആളുകൾക്ക്, നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഈ പാലക്കോടുള്ള നമ്മളെ സമതാക്ക തൻ്റെ ഉപജീവന മാർഗമായിട്ടുള്ള പ്രാവിൻ്റെ കൂട് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് നൽകിയിരിക്കുന്നതിനുള്ള ഒരു പരിപാടിയാണിത്.
തീർച്ചയായിട്ടും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓടിയെത്തുന്ന ഒരു വിഭാഗം തന്നെയാണ് ഡി വൈ എഫ് I. അതിൻ്റെ ഭാഗമെന്നോണം റീബിൽഡ് വയനാട് എന്ന ഈ പരിപാടി എല്ലാവരും ആവുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഇതിനെ വൻ വിജയമാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്നാലാവുന്നതെല്ലാം ഞാനിതിൽ ചെയ്യും.
തന്റെ കയ്യിലെ സമ്പാദ്യ കുടുക്കയും സമദ് ഡിവൈഎഫ്ഐക്ക് നൽകി. വയനാടിനെ പുനർനിർമ്മിക്കാൻ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ ആക്രിപ്പെറുക്കിയും ഉപയോഗശൂന്യമായതും വിൽപ്പന സാധ്യതയുള്ളതെല്ലാം സ്വീകരിച്ചാണ് ഡിവൈഎഫ്ഐ വയനാടിനെ പുനർനിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ചിൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. സമദിൽ നിന്നും പ്രാവിൻകൂടും സമ്പാദ്യ കുടുക്കയും ഡിവൈഎഫ്ഐ പോരൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി malappuram ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തെക്കൻ, പോരൂർ മേഖലാ secretary C P Pranav, president Anas K, Palakkode unit ഭാരവാഹികളായ ജിഷ്ണു വി, സജിൽ എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.